നമസ്കാരം. പ്രധാന വാർത്തകൾ.
മഴ മുന്നറിയിപ്പിൽ മാറ്റം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. മലപ്പുറം, കോഴിക്കോട്, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നേരത്തെ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടായിരുന്നു. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തറയിൽ കിടന്നിട്ടും തിരിഞ്ഞു നോക്കിയില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചു. കണ്ണൂർ സ്വദേശി ശ്രീഹരിയാണ് മരിച്ചത്. ജോലിസ്ഥലത്ത് കുഴഞ്ഞു വീണതിനെ തുടർന്ന് കഴിഞ്ഞ മാസം 19-നാണ് ശ്രീഹരിയെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ഇന്നാണ് മരണം സംഭവിച്ചത്. രോഗി തറയിൽ കിടന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് സഹപ്രവർത്തകർ ആരോപിച്ചു. അതേസമയം കൂട്ടിരിപ്പുകാർ ഇല്ലാത്ത ഗണത്തിൽപ്പെടുത്തി എല്ലാ ചികിത്സയും നൽകിയെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വിശദീകരിച്ചു. വീട് ജപ്തി ചെയ്ത് പെരുവഴിയിലായ കുടുംബത്തിന് ആശ്വാസം. Ernakulam പുത്തൻകുരിശ് മലേക്കുരിശിൽ വീട് സ്വകാര്യ ബാങ്ക് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായ കുടുംബത്തിന് ആശ്വാസം. ബാങ്കിൽ പലിശയടക്കമുള്ള മുഴുവൻ തുകയും നൽകാമെന്ന് പ്രവാസി സുഹൃത്ത് അറിയിച്ചതായി മുൻ MLA VP Sajeendran അറിയിച്ചു. വീട് ജപ്തി ചെയ്തതോടെ കൈക്കുഞ്ഞുമായി പെരുവഴിയിലാകുമായിരുന്നു സ്വാതിയും കുടുംബവും. 2019-ൽ സ്വാതി മണപ്പുറം ഫിനാൻസിൽ നിന്ന് 5 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇതിൽ 3.95 ലക്ഷം രൂപ തിരിച്ചടച്ചു. പിന്നീട് ഗർഭിണിയായതോടെ തിരിച്ചടവ് മുടക്കി. ഗഡുക്കളായി അടയ്ക്കാമെന്ന് അറിയിച്ചെങ്കിലും തുക ഒന്നിച്ചടയ്ക്കണമെന്ന് ബാങ്ക് നിലപാടെടുക്കുകയായിരുന്നു. അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് വിശ്വാസ സംഗമം. അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് വിശ്വാസ സംഗമം സംഘടിപ്പിക്കും. ശബരിമല കർമ്മസമിതിയും ഹിന്ദു ഐക്യവേദിയും പന്തളം കൊട്ടാരവും സംയുക്തമായാണ് വിശ്വാസ സംഗമം നടത്തുന്നത്. ഈ മാസം 22-നാണ് വിശ്വാസ സംഗമം സംഘടിപ്പിക്കുക. റോബിൻ ബസിന് വീണ്ടും പൂട്ട്. കസ്റ്റഡിയിലെടുത്ത തമിഴ്നാട് RTO. നിയമലംഘനത്തിന്റെ പേരിൽ നിരവധി തവണ നിയമ നടപടി നേരിട്ട് ശ്രദ്ധിക്കപ്പെട്ട റോബിൻ ബസ് വീണ്ടും കസ്റ്റഡിയിലെടുത്ത് തമിഴ്നാട് RTO. Road tax അടയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് ബസ് കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് എത്തിയപ്പോഴാണ് ബസ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഓൾ ഇന്ത്യ പെർമിറ്റ് ഉണ്ടെന്നും കോടതിയെ സമീപിക്കുമെന്നും ബസ്സുടമ ഗിരീഷ് പറഞ്ഞു. നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് റോബിൻ ബസുമായി ബന്ധപ്പെട്ട് നേരത്തെയും നിരവധി വിവാദങ്ങളുണ്ടായിരുന്നു. 1.5 വർഷം മുമ്പാണ് പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തുന്ന റോബിൻ ബസിനെതിരെ നിരവധി തവണ പൂട്ടുവീണത്. പെർമിറ്റില്ലാതെയാണ് വാഹനം സർവീസ് നടത്തുന്നതെന്ന് കാണിച്ച് തമിഴ്നാട് RTO മുമ്പ് ബസിനെതിരെ രംഗത്ത് വന്നിരുന്നു. പെർമിറ്റ് ലംഘനം നടത്തിയെന്ന് കാണിച്ച് റോബിൻ ബസിനെതിരെ കേരള സർക്കാരും MVDയും രംഗത്ത് വരികയും ബസ് പിടിച്ചെടുത്ത് പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ബസ്സുടമ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു.